നിങ്ങളിൽ പല ആൾക്കാരും തീർച്ചയായിട്ടും മോട്ടിവേഷണൽ ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, ഗോൾ സെറ്റിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, അതിനുശേഷം ഗോളൊക്കെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. വരുന്ന 3 വർഷത്തേക്ക്, 2 വർഷത്തേക്ക്, 1 വർഷത്തേക്ക് ഇത്തരത്തിലുള്ള ഗോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ പല ആൾക്കാരും എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ചോദിക്കാറുള്ള ചോദ്യം, സാർ ഞാൻ ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ജീവിതത്തിൽ എങ്ങോട്ടേക്ക് എത്തണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ട്, പക്ഷേ സം ഓർ അതർ കുറച്ച് നാളത്തേക്ക് ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് ആക്ഷനിലേക്ക് വരുന്നുണ്ട്, പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ ഒരു കൺസിസ്റ്റൻറ്റ് ആക്ഷൻ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. എവിടെയോ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു എന്തൂസിയാസം അങ്ങ് നഷ്ടപ്പെടുന്ന പോലെ തോന്നും. അതെന്താ അങ്ങനെ വരാൻ കാരണം? ഞാൻ ഏകദേശം കഴിഞ്ഞ 2-3 വർഷമായിട്ട് പല ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ ഒന്നും അത് എന്താണെന്നറിയില്ല, ആ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടുന്നില്ല, ഒരു ലാസ്റ്റിംഗ് ആക്ഷൻ എടുക്കാൻ എന്നെ പ്രേരിപ്പിക്കാത്ത എന്താണ്? മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിന് 2 കാരണങ്ങളേ ഉണ്ടാവാറുള്ളൂ. ഒന്നെങ്കിൽ ഒരു പെയിൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്ലഷർ കിട്ടാൻ വേണ്ടി. എന്തെങ്കിലും ഒരു പെയിൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കുണ്ടാവാം, പ്ലഷർ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവാം. ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊരു കാര്യം നമ്മൾ ജീവിതത്തിൽ ചെയ്യാറില്ല. ഭക്ഷണം കഴിക്കുന്നതിന് നോക്കിയാൽ നമ്മൾ ഒന്നെങ്കിൽ വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ്, അത് പെയിൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ്. ചില സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറ്റാൻ വേണ്ടിയല്ല, ചില സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. വിശപ്പ് കൊണ്ടൊന്നുമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് മുമ്പിൽ ഇരിക്കുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കഴിപ്പ് തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ വിശപ്പ് മാറ്റാൻ വേണ്ടിയുള്ള ഒരു കഴിപ്പ്, അതായത് പെയിൻ അകറ്റാൻ വേണ്ടിയുള്ള കഴിപ്പെന്ന് പറഞ്ഞാൽ അത് വളരെ ഭീകരമായ, വളരെ ഫാസ്റ്റായിട്ടുള്ള, വളരെ വളരെ മൊമെൻറ്റം ഉള്ളൊരു കഴിപ്പായിരിക്കും. ആ സമയത്ത് നമ്മൾ അവിടെ ഇരിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി പോലും അറിഞ്ഞെന്ന് വരത്തില്ല. ഒരുപക്ഷെ രുചി കുറഞ്ഞ ഭക്ഷണമായിരിക്കും ഇരിക്കുന്നത്, എന്നാലും നമ്മൾ കഴിച്ചെന്ന് വരും. അതേസമയത്ത് ഈ പ്ലഷറിന് വേണ്ടി കഴിക്കുന്ന സമയത്ത് ഈവൻ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇരുന്നാൽ പോലും നമ്മൾ അതിനകത്തെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചെന്ന് വരും. നമ്മൾ കഴിക്കുന്നതിൻ്റെ സ്പീഡ് ഉണ്ടായെന്ന് വരത്തില്ല, അതിനകത്ത് അത്രയും പാഷൻ ഉണ്ടായെന്ന് വരത്തില്ല, അതത്രയും നമ്മുടെ ഫോക്കസ് അതിനകത്തുണ്ടായെന്ന് വരത്തില്ല. അപ്പോൾ എപ്പോഴും പെയിൻ അകറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏത് ആക്ടിവിറ്റി നോക്കിയാലും അതിനകത്ത് മൊമെൻറ്റം ഉണ്ടാവും, അതിനകത്ത് സ്പീഡുണ്ടാവും, അതിനകത്ത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, അതിനകത്ത് നമ്മളുടെ ഫുള്ളായിട്ട് നമ്മളതിനകത്ത് ഇൻവോൾവ് ആവും. അത് ഏത് കാര്യമാണെങ്കിലും നമ്മൾ ശരിക്കും നമ്മൾ സ്വയം ഓരോ ആക്ടിവിറ്റിയും നമ്മുടെ ജീവിതത്തിൽ എടുത്തു നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഇൻഫാക്റ്റ് നിങ്ങളുടെ ഗോളുകൾ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നതിൽ നിങ്ങളെ വ്യതിചലിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഓഫ്കോഴ്സ് നിങ്ങൾക്കൊരു പക്ഷേ ജീവിതത്തിൽ നേടേണ്ടത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് അറിയാമായിരിക്കും, അത് നേടിയാൽ ഉണ്ടാവുന്ന നിങ്ങൾക്ക് കിട്ടാവുന്ന സന്തോഷത്തെക്കുറിച്ചും പ്ലഷറിനെക്കുറിച്ചും നിങ്ങൾക്കറിയാമായിരിക്കും. പക്ഷേ അത് നേടിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പെയിൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത്ര ബോധ്യം ഉണ്ടാവില്ല. മീൻസ് നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോൾ എന്തെങ്കിലും ആവട്ടെ, ആ ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പെയിനായി മാറുമോ ഇല്ലയോ? ഞാൻ പറയുന്നു 98% ആൾക്കാരിലും അത്ര വലിയൊരു പെയിനൊന്നുമല്ല. ഇത് കിട്ടിയാൽ കൊള്ളാം, കിട്ടിയാൽ നല്ലതാണ്. കാരണം മറ്റു പല ആൾക്കാരും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേടി ജീവിതത്തിൽ വലിയ നിലകളിൽ എത്തിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും അത് കിട്ടിയാൽ കൊള്ളാമെന്നല്ല, അതിനപ്പുറത്ത് കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ച് എത്രമാത്രം നമ്മൾ അതിൽ കൺസേൺഡ് ആണ്, എന്തുമാത്രം അതിൽ ഫോക്കസ്ഡ് ആണ്. So can you create a pain?
ഞാൻ ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റിൽ ഇരിക്കുന്ന സമയത്താണ് ബിസിനസ്സിലേക്ക് വന്നത്. ഞാൻ ബിസിനസ്സിലേക്ക് വരാനുള്ള കാരണം എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഒരു ഡ്രീം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതൊരു ഡ്രീമാണ്. സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഡ്രീം, അത് അതിലൂടെ എന്തെങ്കിലും ഒരു ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യുക, സ്വന്തമായ ഒരു സ്ഥാപനം കെട്ടിപ്പടുത്തുക, ഫ്രീഡം എൻജോയ് ചെയ്യുക, മറ്റൊരാളുടെ താഴെ ജോലി ചെയ്യേണ്ടാത്ത അവസ്ഥയിലെത്തുക, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇതെല്ലാം ശരിയായിട്ട് നോക്കിയ പ്ലഷർ ഫാക്ടേഴ്സാണ്. പക്ഷേ എന്നെക്കൊണ്ട് അതിവേഗതയിൽ ബിസിനസ്സിലേക്ക് എന്നെ കുതിച്ചു കയറാനായിട്ട് പ്രേരിപ്പിച്ചത് ആ പ്ലഷർ ഒന്നുമല്ല, ആ ഡ്രീം ഒന്നുമല്ല, പെയിനായിരുന്നു. ആ പെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിലുണ്ടായിരുന്ന പ്രഷർ, എൻ്റെ സുപ്പീരിയർ ഓഫീസേഴ്സ് എൻ്റെ മുകളിൽ തന്നുകൊണ്ടിരുന്ന പ്രഷർ, എങ്ങനെയെങ്കിലും എനിക്ക് ഇതിൽ നിന്ന് ഫ്രീഡം ആവശ്യമാണ് എന്നെനിക്ക് തോന്നുന്ന അവസ്ഥ. ആ പെയിൻ ഓരോ ദിവസവും ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആ പെയിൻ ഉണ്ടായിരുന്നു. എന്നായിരിക്കും എനിക്ക് ഈ ഒരു പെയിനിൽ നിന്ന് പുറത്തു വരാൻ പറ്റുക? ആ പെയിൻ എന്നെ അതിശക്തമായിട്ട് വർക്ക് ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവിടെ ഡ്രീമിനേക്കാളൊക്കെ ഉപരിയായി വർക്ക് ചെയ്തൊരു സാധനം ആക്ച്വലി പെയിനാണ്. ഓഫ് കോഴ്സ് നമുക്കൊരു ഡ്രീം ഉണ്ടാവണം, ഒരു ഗോൾ ഉണ്ടാവണം, പക്ഷേ അറ്റ് the same time അത് നേടിയില്ലെങ്കിൽ ഉണ്ടാവാവുന്ന പെയിൻ എത്രമാത്രം ഉണ്ടെന്നുള്ളത്, ആ പെയിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചിരിക്കും നമ്മളുടെ വിജയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ വിജയത്തിലേക്കുള്ള യാത്രയുടെ സ്പീഡ്. സോ ജസ്റ്റ് മോട്ടിവേഷൻ കൊണ്ടോ ഗോൾ സെറ്റ് ചെയ്തുകൊണ്ടോ മാത്രം കാര്യമില്ല. Identify a pain. ആ പെയിൻ എങ്ങനെ, എപ്പോൾ, എത്ര വേഗതയിൽ നിങ്ങളിൽ നിന്നെടുത്ത് മാറ്റാൻ സാധിക്കും, ആ പെയിനിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ പറ്റും എന്നുള്ളതായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഫാക്ടർ. നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നേടാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഗോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീം എന്താണോ അത് നേടിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അവസ്ഥയെക്കുറിച്ച് എത്രമാത്രം നിങ്ങൾ ഫോക്കസ്ഡാണ്, എത്രമാത്രം കൺസേൺഡാണ്, അത് അവോയ്ഡ് ചെയ്യണം നിങ്ങൾക്ക് എന്തുമാത്രം ശക്തിയോടുകൂടി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നു. That is your pain. And definitely the more the pain, the more the work, the more the work, the more the result, the more the result, you are going to reach your destination faster.